ഇതൊന്നും ആരോടുമുള്ള വ്യക്തിപരമായിട്ടുള്ള വിദ്വേഷത്തിന്റെ ഭാഗമായിട്ടല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളോടുള്ള പ്രത്യേകമായ താല്പര്യത്തിന്റെ പേരിലോ വിയോജിപ്പിന്റെ പേരിലോ അല്ല നടത്തുന്നത്. നമുക്ക് അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യമോ ഭൗതികമായ ലക്ഷ്യമോ നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ പേരിലില്ല. നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകരോട് SKSSFന്റെ പ്ലാറ്റ്ഫോമിലൂടെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. ഈ സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത് പാരത്രികമായ ലോകത്തെ തൃപ്തി കാക്ഷിച്ചുകൊണ്ട് മാത്രമായിരിക്കും. നമ്മുടെ ബഹുമാന്യരായിട്ടുള്ള നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ എടുക്കുന്ന ഓരോ നിലപാടുകളും അഭിപ്രായങ്ങളും ഇത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ അഭിവന്ദ്യരായ ഉസ്താദുമാർ, നേതാക്കൾ, അവർ നേതൃത്വം നൽകുന്ന ഒരു മതസംഘടന അതൊരു നിലപാട് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ, ഒരു അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ അതിനൊരു മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡം ഭൗതികമായ ലോകത്തെ ലാഭനഷ്ട കണക്കുകൾ കൂട്ടിക്കിഴിച്ചിട്ടല്ല, മറിച്ച് വിശുദ്ധമായ ദീനിന്റെ പ്രമാണങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്, മതപരമായ കാഴ്ചപ്പാടുകൾക്കനുസരിച്ചുകൊണ്ടാണ് നമ്മുടെ ബഹുമാന്യരായ ആലിമ്യങ്ങൾ നിലപാടുകൾ പറയുന്നത്, അഭിപ്രായങ്ങൾ പറയുന്നത്. അത് വിശുദ്ധമായ ദീൻ നമുക്ക് പഠിപ്പിച്ചു തന്ന അതിന്റെ പാരമ്പര്യത്തിന്റെ വഴിയാണ്. മഹാന്മാരായിട്ടുള്ള അമ്പിയാക്കൾ നിർവഹിച്ചിട്ടുള്ള ഉത്തരവാദിത്വം, മഹാന്മാരായിട്ടുള്ള ഔലിയാക്കൾ നിർവഹിച്ചിട്ടുള്ള ഉത്തരവാദിത്വം. ഒരുപക്ഷെ ആ ഉത്തരവാദിത്വം നിർവഹിക്കുമ്പോ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. നമ്മളൊരു അഭിപ്രായം പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു നിലപാട് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പരിഗണിക്കേണ്ടി വരും. ഈ ദുനിയാവിലെ ലാഭങ്ങളെ കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടി വരും, ലാഭനഷ്ടങ്ങളെ കുറിച്ച് ആലോചിക്കേണ്ടി വരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ആലോചിക്കേണ്ടി വരും. അത്തരം കാര്യങ്ങളൊക്കെ ആലോചിച്ച് അതൊക്കെ കൂട്ടിക്കിഴിച്ചിട്ടാണ് നമ്മളൊരു അഭിപ്രായം പറയാറുള്ളത്. പക്ഷെ ആലിമീങ്ങൾ അങ്ങനെയല്ല, മതസംഘടന അങ്ങനെയല്ല. മതസംഘടനക്ക് ഒരു അഭിപ്രായം പറയണമെങ്കിൽ അതിന് മതപരമായ ചില മാനദണ്ഡമുണ്ട്. മതപരമായ വീക്ഷണങ്ങളും മതത്തിന്റെ കാഴ്ചപ്പാടുകൾക്കും അനുസരിച്ചുകൊണ്ടേ മതസംഘടനകൾക്കും ആലിമീങ്ങൾക്കും മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അത് ഏതെങ്കിലും രാഷ്ട്രീയത്തോടുള്ള പ്രത്യേകമായ സമീപനത്തിന്റെ പേരിലോ അല്ലെങ്കിൽ അവരോടുള്ള വിയോജിപ്പിന്റെ പേരിലോ അല്ല, അല്ലെങ്കിൽ ഭൗതികമായ ലോകത്തെ ഏതെങ്കിലും തരത്തിലുള്ള താല്പര്യങ്ങളുടെ പേരിലല്ല. ഇത് വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ഓരോ ആളുകളും തിരിച്ചറിയണം. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾക്ക് കരുത്ത് പകരുന്ന, അതിന്റെ ആദർശപരമായ പോരാട്ടങ്ങൾക്ക് കരുത്ത് പകരുന്ന ഒരു ക്യാമ്പയിനാണ് ആദർശം അമാനത്താണ് എന്ന പേരിൽ SKSSF ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, സാംസ്കാരികമായ ഇടപെടലുകൾ, ഞാൻ അതിനെക്കുറിച്ചൊന്നും സുദീർഘമായി പറയേണ്ടതില്ല. സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വിങ്ങുകളുണ്ട്, ഒരുപാട് ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, ഇപ്പൊ നമ്മുടെ ട്രെൻഡ് എന്ന് പറയുന്നത് നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനമാണ്. ട്രെൻഡ് നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഒരുപാടുണ്ട്, എണ്ണിയാലൊടുങ്ങാത്ത വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ, ത്വലബാ വിങ്ങുണ്ട്, ക്യാമ്പസ് വിങ്ങുണ്ട്. അതൊക്കെ ക്യാമ്പസ് തലങ്ങളിലും അറബി കോളേജ് ദർസ് തലങ്ങളിലുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ. എന്ന് മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മോട് പറഞ്ഞത് ദേശീയ തലത്തിൽ ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നു എന്നുള്ളതാണ്. സംഘടനയെ സംബന്ധിച്ചിടത്തോളം, സമസ്തയെ സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിൽ സമസ്തയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുമ്പോൾ ആ ഒരു തീരുമാനത്തിന്റെ കൂടെ SKSSFും സജീവമായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഓരോ ആളുകളും തിരിച്ചറിയണം. SKSSF national കമ്മിറ്റിയുടെ ദേശീയ സമ്മേളനം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കൽക്കത്തയിൽ വെച്ചുകൊണ്ട് നടക്കുകയുണ്ടായി. കൽക്കട്ടയിൽ ഇന്ന് വരെ അത്തരത്തിലുള്ള ഒരു പ്രൗഢമായ സമ്മേളനം ആരും കണ്ടിട്ടില്ല. തദ്ദേശീയരായിട്ടുള്ള ആളുകൾ ഒരുമിച്ച് കൂടിയിട്ടുള്ള, സാധാരണ നമ്മുടെ ഏതെങ്കിലും ഒരു സംഘടന അല്ലെങ്കിൽ മലയാളികൾ നേതൃത്വം നൽകുന്ന ഒരു സംഘടന ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ ഒരു സമ്മേളനം നടത്തുമ്പോൾ അവർ ഇവിടെ ഇരുന്ന് ആളുകൾ അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ ഒരു സമ്മേളനം നടത്താറാണ് സാധാരണ രീതി. പക്ഷേ SKSSFന്റെ സമ്മേളനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് SKSSFന് 14ഓളം വരുന്ന സംസ്ഥാനങ്ങളിൽ സംസ്ഥാന കമ്മിറ്റികളുണ്ട്. അവിടെയുള്ള പ്രതിനിധികളെല്ലാം കൽക്കത്തയിൽ ഒരുമിച്ച് കൂടി അവർ പ്രതിനിധി സമ്മേളനം സംഘടിപ്പിക്കുന്നു. മാത്രമല്ല, സമാപന സമ്മേളനം അഭ്യുന്നതരായ സയ്യിദുൽ ഉലമ ഉദ്ഘാടനം ചെയ്തപ്പോ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന്റെ വാക്കുകൾ കേൾക്കാൻ കൽക്കട്ടയിലെ പശ്ചിമ ബംഗാളിലെ തദ്ദേശീയരായിട്ടുള്ള ആളുകൾ ഒരുമിച്ച് കൂടുകയാണ്. ഈ രീതിയിൽ നാഷണൽ രംഗത്ത്, ദേശീയ രംഗത്ത് നമ്മുടെ പ്രവർത്തനം വ്യാപിച്ചിരിക്കുകയാണ്. ഏകദേശം 10ഓളം കമ്മ്യൂണിറ്റി ലേണിംഗ് സെന്ററുകൾ SKSSF national കമ്മിറ്റിയുടെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ഈ കമ്മ്യൂണിറ്റി ലേണിംഗ് സെന്റർ എന്ന് പറയുന്നത്? നമുക്കറിയാം, നമുക്ക് കൃത്യമായി ഇടപെടാൻ കഴിയാത്ത ഗ്രാമപ്രദേശങ്ങളുണ്ട് ഉത്തരേന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ. വിദ്യാഭ്യാസം കൃത്യമായി അതിന്റെ വെളിച്ചം എത്തിപ്പെടാത്ത, അവർക്ക് വിദ്യാഭ്യാസം കൃത്യമായി വ്യവസ്ഥാപിതമായ രീതിയിൽ നേടാൻ കഴിയാത്ത, അതിന് ഭാഗ്യം ലഭിക്കാതെ പോയ ഒട്ടേറെ ഗ്രാമപ്രദേശങ്ങൾ ഉത്തരേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുണ്ട്. ആ സംസ്ഥാനങ്ങളിലെ, ആ ഗ്രാമപ്രദേശങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ വളരാനും ഉയരാനും ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന വ്യവസ്ഥാപിതമായ കേന്ദ്രങ്ങളാണ്, സെന്ററുകളാണ് കമ്മ്യൂണിറ്റി ലേണിംഗ് സെന്ററുകൾ എന്ന് പറയുന്നത്. ആ കമ്മ്യൂണിറ്റി ലേണിംഗ് സെന്ററുകൾ ഉപയോഗപ്പെടുത്തി പഠനം അവസാനിപ്പിച്ച വിദ്യാർത്ഥികളെ അവിടെ കൊണ്ടുവന്ന് അവർക്ക് ട്യൂഷൻ കൊടുത്ത് ഉപരിപഠനത്തിന് അവരെ സജ്ജമാക്കുകയാണ്. മതപഠനത്തിന് അവസരം ലഭിക്കാതെ പോയ, ഖുർആൻ ഓതാൻ അറിയാതെ പോയ അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഖുർആൻ പഠിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയാണ്. അവിടെയുള്ള ആളുകൾ ഒരുമിച്ച് കൂടി ഇന്നിവിടെ കാണുന്നത് പോലെ മഹല്ല് സംവിധാനം പോലെ അവർക്ക് ഒരുമിച്ച് കൂടി യോഗം കൂടാനുള്ള ഒരു സംവിധാനം ഒരുക്കപ്പെടുകയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ സമീപ പ്രദേശത്തെ സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ അവര് നമ്മുടെ സാങ്കേതിക സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി നമ്മുടെ കമ്മ്യൂണിറ്റി ലേണിംഗ് സെന്ററുകളിൽ വന്നുകൊണ്ട് അവർ പഠിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെ 10ഓളം കമ്മ്യൂണിറ്റി ലേണിംഗ് സെന്ററുകൾക്കാണ് SKSSFന്റെ നാഷണൽ കമ്മിറ്റി തുടക്കം കുറിച്ചിട്ടുള്ളത്. ജമ്മു കാശ്മീരിൽ കമ്മ്യൂണിറ്റി ലേണിംഗ് സെന്ററിനെ കുറിച്ച് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ ഇനി കമ്മ്യൂണിറ്റി ലേണിംഗ് സെന്ററുകൾ ആരംഭിക്കുന്നതിനെ കുറിച്ച് സംഘടന ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കൽക്കത്തയിൽ ആലിയ യൂണിവേഴ്സിറ്റിക്ക് തൊട്ടരികിൽ ഒരു സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ SKSSFന്റെ പേരിൽ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. അതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആലോചനകൾ നടക്കുകയാണ്. കൂടാതെ ഒരു കാര്യം കൂടി ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തട്ടെ. നമ്മുടെ രാജ്യത്തെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനം, ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ജില്ല എന്ന് പറയുന്നത് ഹരിയാനയിലെ നൂഹ് ജില്ലയാണ്. ആ ഹരിയാനയിലെ നൂഹ് ജില്ലയിൽ SKSSFന്റെ നേതൃത്വത്തിൽ വിപുലമായ ഒരു വിദ്യാഭ്യാസ പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ പോവുകയാണ്. ഒരു സ്കൂൾ പ്രോജക്ട്, ഏകദേശം 4.5 കോടി രൂപ വില വരുന്ന അല്ലെങ്കിൽ മൂല്യം വരുന്ന വളരെ ബൃഹത്തായ ഒരു വിദ്യാഭ്യാസ പദ്ധതി ഹരിയാനയിലെ നൂഹ് ജില്ലയിൽ തുടക്കം കുറിക്കുകയാണ്. ഇന്നലെ വെളിമുക്ക് ക്രസന്റിൽ വെച്ചുകൊണ്ട് നാഷണൽ കമ്മിറ്റിയുടെ യോഗം കൂടി ഹരിയാനയിലെ നൂഹ് ജില്ലയിലെ അവിടെയുള്ള ഒരു MLA Aftab Ahmed എന്ന് പറയുന്ന അവിടെയുള്ള MLA നമ്മുടെ യോഗത്തിൽ സംബന്ധിച്ചു. ആ യോഗത്തിൽ അവിടെ നടക്കുന്ന വിദ്യാഭ്യാസ പ്രൊജക്ടുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു. ഞാനിതൊക്കെ സൂചിപ്പിക്കുന്നത് SKSSF എന്ന് പറയുന്നത് ബഹളങ്ങളിൽ അല്ലെങ്കിൽ വിവാദങ്ങളിൽ മാത്രം ഉയർന്നു വരുന്ന ഒരു നാമമല്ല. ഈ സംഘടനയെ കുറിച്ച് തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകളുണ്ടെങ്കിൽ ഈ സംഘടനയെ നിഷ്പക്ഷമായി സത്യസന്ധമായി പഠിക്കാനും വിലയിരുത്താനും നിങ്ങൾ തയ്യാറാവണമെന്നാണ് എനിക്ക് സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്. ബഹുമാന്യരായ സാദാത്യങ്ങളുടെ ആലിമീങ്ങളുടെ തണലിൽ ഈ പ്രസ്ഥാനം അപങ്കുരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രയാസങ്ങളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ വിവാദങ്ങളിലൊന്നും ഈ സംഘടന മനഃപൂർവ്വം ഇടപെടാറില്ല. ഈ സംഘടനയെ മനസ്സിലാക്കുന്ന ആളുകൾക്കറിയാം എത്രയെത്ര സാഹചര്യങ്ങളുണ്ടായി, അപശബ്ദങ്ങളുണ്ടായി. സംഘടനയുടെ ക്യാമ്പയിനുകളെ കുറിച്ച് പലരും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്ന ആദർശ സമ്മേളനങ്ങളെ കുറിച്ച് അത് വിഭാഗീയ സമ്മേളനങ്ങളാണെന്ന തരത്തിൽ പലരും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ച സമയപ്പോൾ അത്തരം ആളുകൾക്കൊന്നും മറുപടി കൊടുക്കാൻ നമ്മളാരും തയ്യാറായിട്ടില്ല. അങ്ങനെ മറുപടി പറഞ്ഞു ഭിന്നതകൾക്ക് ആക്കം കൊടുക്കുക എന്ന് പറയുന്ന നിലപാട് SKSSFന്റെ നിലപാടല്ല. നമ്മളാരും ആ വിവാദങ്ങൾ കത്തിച്ചു നിർത്താൻ താല്പര്യപ്പെട്ടിട്ടില്ല. നമുക്ക് ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തമുണ്ട്. ആദർശ ക്യാമ്പയിൻ നടത്താൻ ഞങ്ങളോട് ആവശ്യപ്പെട്ടത് സമസ്തയുടെ നേതൃത്വമാണ്. അതുകൊണ്ട് സമസ്തയുടെ നേതൃത്വം ഇതാവശ്യപ്പെട്ടാൽ, ഇതിനാശീർവദിച്ചാൽ അതെന്ത് വില കൊടുത്തും ഞങ്ങൾ നടത്തുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങൾ നടത്തുന്ന ഓരോ ക്യാമ്പയിനും ഓരോ പ്രവർത്തനവും അങ്ങനെയാണ്. സമസ്തയുടെ സമുന്നതരായ നേതൃത്വം അത് വേണ്ട എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ നിൽക്കും. നിങ്ങളത് നടത്തണമെന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ നടത്തും. അതാണ് ഞങ്ങളുടെ നിലപാടെന്ന് പറയുന്നത്. സമസ്തയുടെ നേതൃത്വം എന്താണ് ഞങ്ങളോട് ആവശ്യപ്പെടുന്നത്, അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ ബഹുമാന്യരായ സമസ്തയുടെ നേതൃത്വത്തിന്റെ കൂടെ SKSSF ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയുള്ള കാലത്തും അങ്ങനെ തന്നെയാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. ഇൻഷാ അല്ലാഹ് ആ പ്രവർത്തനത്തിന്റെ കൂടെ നിങ്ങൾ ഓരോ ആളുകളും ഉണ്ടാവണമെന്ന് കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.